DRIP-ഇറിഗേഷൻ പദ്ധതി നിലച്ചത് കർഷകരെ വലയ്ക്കുന്നു. വിഷുവിപണി മുന്നിൽ കണ്ട് പച്ചക്കറി കൃഷി ആരംഭിച്ചവർ ഉൾപ്പെടെയാണ് ഇതുമൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്. കോട്ടയത്ത് നിന്നുള്ള റിപ്പോർട്ട്.
വേനൽ ചൂട് ശക്തമായതോടെ മണ്ണിൽ ജലാംശം നഷ്ടപ്പെട്ട് കാർഷിക വിളകൾ കരിഞ്ഞു തുടങ്ങി. വേനൽക്കാലത്ത് കർഷകർക്ക് പ്രയോജനപ്പെടേണ്ട DRIP-ഇറിഗേഷൻ പദ്ധതി നിലച്ചതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. വിഷു വിപണി മുന്നിൽ കണ്ട് ആരംഭിച്ച പച്ചക്കറി കൃഷിയെല്ലാം കടുത്ത വേനലിൽ ഉണങ്ങി വരളുകയാണ്. വേനൽക്കാലത്ത് വിളകൾക്ക് കൃത്യമായി വെള്ളമെത്തിക്കാൻ കർഷകർക്ക് കഴിയുന്നില്ല. വേനൽക്കാലത്ത് ഓരോ വിളയ്ക്കും ആവശ്യമുള്ള വെള്ളം കൃത്യമായ ഇടവേളകളനുസരിച്ച് നനയ്ക്കാവുന്ന DRIP-ഇറിഗേഷൻ പദ്ധതി നിലവിലുണ്ട്. ഈ പദ്ധതി ഒരു പരിധിവരെ ഇപ്പോൾ നിലച്ച മട്ടിലാണ്. സബ്സിഡി കിട്ടാതായതോടെ പദ്ധതി ഏൽപ്പിച്ച ഏജൻസികൾ ഭൂരിഭാഗവും പിന്മാറി. മാത്രവുമല്ല, ഓണം വിഷു വിപണി മുന്നിൽ കണ്ട് വായ്പയെടുത്ത കൃഷി ഇറക്കിയ കർഷകന് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഇതുമൂലം ഉണ്ടാകാൻ പോകുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു സഹായവും ലഭിക്കാതായതോടെ സ്വന്തം നിലയിൽ വെള്ളം കോരിക്കൊണ്ടുവന്ന് നനയ്ക്കുകയാണ് കർഷകർ.
ഈ വേനൽക്കാലത്ത് കൃഷി ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ഉൽപ്പാദനം ഉണ്ടാകുകയുള്ളൂ, പച്ചക്കറി കൃഷിയിൽ ഉൾപ്പെടെ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി വകുപ്പിനെ സമീപിച്ചപ്പോൾ വളരെ നിരാശാജനകമായ ഒരു സമീപനമാണ് കൃഷി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കേരളം ഒഴിച്ചുള്ള മറ്റ് തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ തൊണ്ണൂറ് ശതമാനം സബ്സിഡിയാണ് ഈ പദ്ധതിക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ കൃഷി വകുപ്പിനെ സമീപിച്ചപ്പോൾ അവർ അതിൻ്റെ ഇത് കർഷകരെ ഇതിൽ നിന്ന് ഒഴിവാക്കത്തക്ക തരത്തിലുള്ള നിയമാവലികളാണ് അവർ പ്രധാനമായും പറയുന്നത്.
വൈകിയ വേളയിലെങ്കിലും അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ വൻ പ്രതിസന്ധിയിലാകുമെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.